പളനി യാത്ര നടത്തുന്നവർക്ക് കബളിപ്പിക്കപ്പെടാതെ നമുക്ക് എങ്ങനെ ഒരു യാത്ര സാധ്യമാക്കാം എന്നതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മൾ ഈ കാണുന്നതാണ് ദണ്ഡപാണി നിലയം. അതിനു മുന്നേ ഞാൻ തിരുവനന്തപുരത്തു നിന്നാണ് യാത്ര ചെയ്തത്. പളനി റെയിൽ സ്റ്റേഷൻ വരെ വന്നു. അവിടെ നിന്ന് ഒരു ഓട്ടോയിൽ 150 രൂപ മാത്രമേ 6 പേർക്ക് യാത്ര ചെയ്യുന്നതിനായി ഓട്ടോ ഡ്രൈവർ വാങ്ങിയത്. അത്യാവശ്യം ഒരു മാന്യമായ റേറ്റായിരുന്നു അത്. 150 രൂപ കൊടുത്തു. ദണ്ഡപാണി നിലയത്തിൽ കൊണ്ടാക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹം ഈ ദണ്ഡപാണി നിലയത്തിൽ തന്നെ ഇവിടെ കൊണ്ടാക്കി. അരമണിക്കൂർ ഇവിടെ ഗേറ്റിൽ കാത്തിരിക്കേണ്ടി വന്നു റൂം അവൈലബിലിറ്റി ആയി വരുന്നതിന് വേണ്ടി. നമ്മൾ ഈ ഗേറ്റ് വരുമ്പോൾ തന്നെ ആൾക്കാർ നമ്മളെ ക്യാൻവാസ് ചെയ്യും, ഇവിടെ റൂമില്ല എന്ന് പറഞ്ഞ് നമ്മളെ പിന്തിരിപ്പിച്ച് മാറ്റും. അത് ഈ ദണ്ഡപാണി നിലയവുമായി ബന്ധമില്ലാത്ത ആൾക്കാരാണ്. നമ്മൾ അവരുടെ വാക്കുകൾ കേട്ട് പുറത്ത് പ്രൈവറ്റ് ലോഡ്ജിൽ പോയി റൂം എടുത്തു കഴിഞ്ഞാൽ നല്ല പൈസയാണ് അവർ ഈടാക്കുന്നത്. നമുക്കിനി ദണ്ഡപാണി നിലയത്തിലെ ഉള്ളിലേക്ക് പോകാം. എങ്ങനെ നമുക്കവിടെ റൂം ബുക്ക് ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാം. ഇതാണ് എൻ്റെ ദണ്ഡപാണി നിലയത്തിലെ ഉൾവശം. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് വിവിധ കോട്ടേജുകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഗുഹൻ ഇല്ലം, അങ്ങനെ നിരവധി കോട്ടേജുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിൻ്റെ എല്ലാം റൂമിൻ്റെ വില, അതായത് 300 രൂപ മുതൽ 1000 രൂപ വരെയുള്ള റൂമുകൾ ഇവിടെ ലഭ്യമാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പളനി അമ്പലത്തിൻ്റെ മനോഹരമായ ഒരു ദൃശ്യം കാണുവാൻ സാധിക്കുന്നതാണ്. നല്ലൊരു വ്യൂ ആണ് ഇവിടെ നിന്നാൽ അമ്പലത്തിലേക്ക് ഉള്ളത് കാണാൻ സാധിക്കുന്നത്. ഈ കാണുന്നതാണ് ഇവിടുത്തെ ബുക്കിംഗ് ഓഫീസ്. ഞാൻ രാവിലെ ഇവിടെ വന്നപ്പോൾ എനിക്ക് അരമണിക്കൂർ മാത്രമേ കാത്തിരിക്കേണ്ടി വന്നു. ഞാൻ ആദ്യമേ ഗേറ്റിൽ വന്നപ്പോൾ പതിവ് പോലെ എൻ്റെ അടുത്തും ഈ ദണ്ഡപാണി നിലയത്തുമായി ബന്ധമില്ലാത്ത ആൾക്കാർ പറഞ്ഞു റൂം അവൈലബിലിറ്റി ഇല്ല എന്ന്. എനിക്ക് സുഹൃത്താണ് എന്റെ അടുത്ത് പറഞ്ഞത്, ഇവിടെ വന്നു കഴിഞ്ഞാൽ റൂം കിട്ടും, യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അരമണിക്കൂർ കൊണ്ട് തന്നെ എനിക്ക് 6 പേര് അടങ്ങുന്ന ഒരു റൂം കിട്ടി. 2 ദിവസത്തേക്ക് എനിക്ക് 1800 രൂപ മാത്രമാണ് നൽകേണ്ടി വന്നത്. വളരെ അത്യാവശ്യം മാന്യമായ റൂമായിരുന്നു. അങ്ങനെ റൂമെടുത്തു, ബുദ്ധിമുട്ടുകളൊന്നും കൂടാതെ. റൂമിലേക്ക് ചെന്നപ്പോൾ നല്ല ഫെസിലിറ്റി, ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ നല്ല റൂം തന്നെയായിരുന്നു. ഇതാണ് ദണ്ഡപാണി നിലയം. നിരവധി കോട്ടേജുകൾ ഇവിടെ ഉണ്ട്.
ഇത് ഇവരുടെ ബുക്കിംഗ് ഓഫീസാണ്. ദേവസ്ഥാനം ഒരു ട്രസ്റ്റ് പോലെയാണ് ദണ്ഡപാണി നിലയം. പുറത്ത് റോഡുകളിലെല്ലാം അത്യാവശ്യം നല്ല തിരക്കാണ്. കുറഞ്ഞ ചെലവിൽ റൂം കിട്ടുമെന്നുള്ള നിരവധി ബോർഡുകൾ നമുക്ക് പുറത്ത് കാണാവുന്നതാണ്. അതെല്ലാം പ്രൈവറ്റ് ലോഡ്ജിൻ്റെ ബോർഡുകളാണ്. മലയാളികളെ പ്രത്യേകിച്ചും വഞ്ചിതരാവാൻ എളുപ്പമാണ്. അമിതമായ പൈസയാണ് ഇവർ ഈടാക്കുന്നത്. ഒരിക്കലും ഇവരുടെ വാക്കുകൾ ചെന്ന് പെടരുത്. നമ്മൾ ഈ കാണുന്നതാണ് ശരവണപ്പൊയ്ക. ദേവസ്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലമാണ്. കുട്ടികളുടെ തല മുണ്ഡനം ചെയ്യുന്നത് നമുക്ക് ഇവിടെ സാധിക്കും. 10 രൂപയുടെ ടോക്കൺ മാത്രമാണ് ഇവിടെ നമുക്ക് ആവശ്യമുള്ളത്. മൊട്ടയടിച്ചതിന് ശേഷം നമുക്കിഷ്ടമുള്ള ദക്ഷിണ ഇവർക്ക് നൽകാവുന്നതാണ്. പുറത്ത് നിന്ന് ചന്ദനം നമ്മൾ വാങ്ങരുത്. 20 രൂപ കൊടുത്താൽ ചന്ദനത്തിൻ്റെ ഒരു പാക്കറ്റ് കിട്ടും. അത് നമുക്ക് വാങ്ങിച്ച് നമുക്ക് തന്നെ കുട്ടികളുടെ തലയിൽ പുരട്ടാവുന്നതാണ്. ശരവണപ്പൊയ്കയുടെ ഓപ്പോസിറ്റ് തന്നെ വൃത്തിയാവുന്നതിന് വേണ്ടിയുള്ള ഒരു ഫെസിലിറ്റിയും നമുക്കിവിടെ ഉപയോഗിക്കാവുന്നതാണ്. ഇതെല്ലാം തികച്ചും സൗജന്യമാണ്. നമുക്ക് ഇവിടെ നിന്നാൽ കാണാവുന്നതാണ് പളനി അമ്പലം. ദണ്ഡപാണി നിലയത്തിനുള്ളിലെ ക്വാർട്ടേഴ്സിനുള്ളിൽ അടുത്ത് തന്നെ നമുക്ക് കാണാവുന്നതാണ്. ഈ വഴിയാണ് നമുക്ക് അമ്പലത്തിലോട്ട് പോകേണ്ട വഴി. ഇവിടെ അടുത്ത് തന്നെ തലമുണ്ടനം ചെയ്യുന്നതിനുള്ള സ്ഥലവും ഉണ്ട്. ഇവിടെയും ടോക്കൺ ഫ്രീ ആണ്. മുടി വെട്ടിയതിന് ശേഷം നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള ദക്ഷിണ അവർക്ക് നൽകാവുന്നതാണ്. ഈ കാണുന്നതാണ് പുറത്ത് റോഡിലൂടെ പളനി മുരുകൻ്റെ അമ്പലത്തിൻ്റെ നല്ലൊരു മനോഹരമായ കാഴ്ചയാണ്.
നല്ലൊരു തിരക്ക് കുറഞ്ഞ സമയത്താണ് ഞങ്ങൾ പോയത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാം വ്യക്തമായി കാണാൻ പറ്റി. ഈ വണ്ടികൾ നമുക്ക് യാത്ര ചെയ്യുന്നതാണ്, ഫ്രീ ആണ്. നമുക്ക് അമ്പലത്തിൽ പോകാനായിട്ട് ഉപയോഗിക്കുന്ന ഇതാണ് ഇവിടുത്തെ ക്ലോക്ക് റൂം, ടോയ്ലറ്റിൻ്റെ എല്ലാം സൈൻ ബോർഡുകൾ ഇവിടെ ഉണ്ട്. നമുക്ക് ഫോൺ സൂക്ഷിക്കാം ഉള്ള കൗണ്ടറുകൾ ഇവിടെ ലഭ്യമാണ്. 5 രൂപയാണ് അതിൻ്റെ ഫീസ്. അമ്പലത്തിൽ നമുക്ക് ഫോൺ കൊണ്ടുപോകാൻ അലൗഡല്ല. അതുകൊണ്ട് തന്നെ ക്ലോക്ക് റൂമിൽ ഫോൺ വെച്ചതിന് ശേഷം നമുക്ക് അമ്പലത്തേക്ക് പോകണം. ദണ്ഡപാണി നിലയത്തിലെ വഴിയിലൂടെ തന്നെ നമ്മൾ നടന്നു വരുമ്പോൾ നമുക്ക് പളനി മുരുകൻ്റെ മലയിലെ കാഴ്ച കാണാൻ പറ്റുന്നതാണ്. ഈ റോഡിലൂടെ നമ്മൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പടി ചവിട്ടാനുള്ള വഴികൾ കാണാം. നമുക്ക് പോയി നോക്കാം. മുരുകനെ കാണാൻ പോകുമ്പോൾ നമുക്ക് മൊബൈൽ ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് മൊബൈൽ ഫോൺ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ കാണുന്ന ഈ കൗണ്ടർ ഉണ്ടല്ലോ, ഇവിടെ നമുക്ക് മൊബൈൽ ഫോൺ സൂക്ഷിക്കാൻ പറ്റും. ഇവിടെ മൊബൈൽ ഫോൺ സൂക്ഷിക്കുന്നതിന് 5 രൂപയാണ് ഫീസ് ഈടാക്കുന്നത്. ഒരു മൊബൈൽ ഫോണിനാണ് 5 രൂപ. പാദരക്ഷകൾ സൗജന്യമായി സൂക്ഷിക്കുന്ന സ്ഥലമാണിത്. ഇവിടെ നമുക്ക് പാദരക്ഷകൾ സൂക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതാണ് ആധുനിക സൗകര്യങ്ങളോടുകൂടി മുടി മുണ്ടനം ചെയ്യുന്ന മണ്ഡലം. ടിക്കറ്റ് ചാർജ് ഇല്ല. നമുക്ക് മുണ്ടനം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആവശ്യമുള്ള 50 രൂപ 100 രൂപ ഫീസല്ല, ഒരു ദക്ഷിണയായി കൊടുക്കാവുന്നതാണ്. ഇതാണ് ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണിത്. ഇതിലൂടെ കയറിപ്പോയി വേണം നമുക്ക് ക്ഷേത്രത്തിൽ എത്തിച്ചേരുവാൻ. ഇപ്പോൾ തിരക്ക് വളരെ കുറവായതിനാൽ തിരക്ക് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ക്യൂ ഒന്നുമില്ല. നമുക്ക് നേരിട്ട് തന്നെ പോയി ദർശനം നടത്താവുന്നതാണ്. പാദരക്ഷകളിലും മറ്റും സൂക്ഷിക്കുന്നതിനായുള്ള നിരവധി കൗണ്ടറുകൾ ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. മല ക്ഷേത്രത്തിലേക്ക് കയറുന്ന വഴിയിലും കയറുന്നതിന് മുന്നും നിരവധി കൗണ്ടറുകൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ആ കാണുന്നതാണ് ബസ് സർവീസ്, ഫ്രീ ബസ് സർവീസാണ്. നമുക്ക് ഇവിടെ വരെ എത്തുന്നതിനുള്ള ബസ് സർവീസ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇവിടുന്ന് താഴെ നമുക്ക് നമ്മുടെ കോട്ടേജുകളിൽ എത്തുന്നതിനും വേണ്ടിയുള്ള ബസ് സർവീസ് തികച്ചും ഫ്രീ ആണ്.
ക്ഷേത്രത്തിലേക്കുള്ള വഴിയിൽ കയറിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മൊബൈൽ ഫോൺ അനുവദനീയമല്ല. അത് കഴിഞ്ഞുള്ള വീഡിയോയും ദൃശ്യങ്ങളും നമുക്ക് ചിത്രീകരിക്കാൻ സാധിക്കുന്നതല്ല. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വെവ്വേറെ ക്യൂ ആണ്. ഇതാണ് റോപ്പ് കാറ്. നമുക്ക് പടി ചവിട്ടാൻ സാധിക്കാത്ത ആൾക്കാർക്ക് ഇതിൽ കയറി നമുക്ക് ദർശനത്തിന് വേണ്ടി പോകാൻ സാധിക്കുന്നതാണ്. ഇത് തികച്ചും ഫ്രീ ആണ്. വന്നു കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആവശ്യമുള്ള സൗകര്യങ്ങളെല്ലാം ഇവിടെ ലഭ്യമാണ്. ക്ലോക്ക് റൂം, ഫ്രീ ടോയ്ലറ്റ്, അങ്ങനെ നിരവധി കാര്യങ്ങൾ ഇവിടെയുണ്ട്. നമ്മൾ അതെല്ലാം അനുസരിച്ച് പോവുകയാണെങ്കിൽ നമ്മളുടെ പൈസ നമ്മുടെ പോക്കറ്റിൽ തന്നെ ഇരിക്കും. അല്ലെങ്കിൽ നമ്മളെ കൊള്ളയടിക്കുന്നതിനും നിരവധി ചീറ്റിങ്ങാണ് ഇവിടെ നടക്കുന്നത്. അങ്ങനെ സുഗമമായി നമുക്ക് പളനി മുരുകനെ കണ്ട് ദർശിച്ചു വരാവുന്നതാണ്.